വലിയ ദാരുണമായ അപകടമാണ് ഉണ്ടായത്. 242 പേരാണ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അവർ ആരെങ്കിലും ജീവനോടെ അവശേഷിക്കുന്നുണ്ടോ? അത് വലിയൊരു ചോദ്യമാണ്. കാരണം ഉണ്ടായിരിക്കുന്ന അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുമ്പോൾ എന്തായാലും ഇന്ത്യ കണ്ട, രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നായി ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ആശങ്ക നമുക്ക് സ്ഥിരീകരിക്കാം. ഈ വിമാനത്തിൽ ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉണ്ടായിരുന്നു എന്ന വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും BJP നേതാവുമായ വിജയ് രൂപാണിയാണ് ഈ അപകടത്തിൽപ്പെട്ട ആളുകളിൽ ഒരാൾ. എന്ന് മാത്രമല്ല, ലണ്ടനിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റാണ്, നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റാണ്. സ്വാഭാവികമായും വലിയ വ്യവസായികൾ, പൗരപ്രമുഖരൊക്കെ ഈ വിമാനത്തിൽ ഉൾപ്പെടാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്. ഇപ്പോൾ ഗുജറാത്ത് മുഖ്യമന്ത്രി തന്നെ അറിയിക്കുന്നത് ഗ്രീൻ കോറിഡോർ ഒരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള സിവിൽ ലൈൻ ആശുപത്രിയിലേക്ക് വളരെ പെട്ടെന്ന് ഈ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ ഒരു പ്രദേശവാസി പറഞ്ഞത് സിവിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത് കൂടുതലായും മൃതദേഹങ്ങളാണ് എന്നാണ് പറയുന്നത്.
പലരുടെയും അതെ മൃതദേഹങ്ങളാണ് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു വന്ന അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് പോകാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സൂചനകൾ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് നമ്മൾ ആ വിവരങ്ങൾ പ്രേക്ഷകരിലേക്കൊക്കെ അറിവായി എത്തിക്കുന്നത്.
അതെ,
ഈ അപകടത്തിന്റെ രീതി അനുസരിച്ചും അപകടത്തിൽ നമുക്ക് ദൃശ്യങ്ങൾ അനുസരിച്ചുമാണെങ്കിൽ ആളുകൾ, ഇത്രയും ആളുകൾ, അതിൽ എത്ര ആളുകൾ ജീവനോട് അവശേഷിച്ചിരിക്കാം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്കണ്ഠയാണ്.
ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത്ഷായുമായും അതുപോലെ തന്നെ രാംമോഹൻ നായിഡുവുമായും സംസാരിച്ചു.
അമിത്ഷായുമായി സംസാരിച്ചു.
രണ്ടുപേരോടും അഹമ്മദാബാദിലേക്ക് പോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അമിത്ഷാ ഡൽഹിയിലാണുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അഹമ്മദാബാദിലേക്ക് പോകുന്നു. ഒപ്പം കേന്ദ്ര സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ രാംമോഹൻ നായിഡു, അദ്ദേഹം വിജയവാഡയിലാണുള്ളത്. അദ്ദേഹവും അഹമ്മദാബാദിലേക്ക് പുറപ്പെടുകയാണ്.
സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട് സിവിൽ ഏവിയേഷൻ മന്ത്രാലയം. ഒപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഈ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ എങ്ങനെയൊക്കെ അവർക്ക് ലഭ്യമാക്കേണ്ട മറ്റ് കാഷ്വാലിറ്റീസ് സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒരു വിവരങ്ങളായി, ആ ഇൻഫർമേഷനായി, ഔദ്യോഗിക ഇൻഫർമേഷനായി അല്പസമയത്തിനകം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണ്. ബോയിങ് 787 വിമാനമാണ്.